Renu, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റിക് ടാങ്ക് ആണ്.
സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ട പേര് കേൾക്കുന്നത് എന്റെ ലൈഫിൽ ഫസ്റ്റ്.
മോശം മോശം മോശം. ഒരിക്കലും ഒരു പെൺകുട്ടിയുടെ മുഖത്ത് അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കി നിങ്ങൾ ഒരിക്കലും വിളിക്കാത്തൊരു പേരാണ് സെപ്റ്റിക് ടാങ്ക്. നിന്റെ നിനക്ക് എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നീ ഇത് ചെയ്തത് തെറ്റായിപ്പോയി. എനിക്കിനിയും കേരളത്തിലുള്ളവരെല്ലാവരും നിന്റെ കൂടെ സപ്പോർട്ട് നിൽക്കുന്നു ഓർത്തോണ്ടായിരിക്കും നീ ഇങ്ങനെ സംസാരിച്ചത്. വോട്ടിന് വേണ്ടിയായിരിക്കാം. രേണുസുധീനെ എതിർക്കുന്നവര് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ കാര്യത്തില് അവര് പോലും നിനക്കെതിരെയാണ്. നീ അത് മനസ്സിലാക്കണം. കാരണം എന്തൊക്കെ പറഞ്ഞാലും വിമർശനങ്ങളുമായിട്ട് വന്ന ഒരു പുള്ളിക്കാരത്തിയാണ് renusudhi. ഹസ്ബൻഡ് മരിച്ച് വിവാദത്തിൽ വന്ന് ആ ഒരു പ്രശ്നങ്ങൾ നമുക്കറിയാം. ഈ ഒരു പേര് വിളിക്കുമ്പോൾ അവർ വീട്ടിലുള്ളവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവരുടെ കുട്ടികൾക്കുണ്ടാകുന്ന അവസ്ഥ എന്ന് വെച്ചാൽ ചില കുട്ടികളെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പോകുമ്പോഴും മൂത്തയാളൊക്കെ അറിയാം, പ്ലസ് ടു ഒക്കെ പഠിക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞു പത്ത് പതിനേഴ് വയസ്സുള്ളത് കൊണ്ട് ആ പുള്ളിക്ക് അറിയാം. പക്ഷേ ആ ചെറിയ കുട്ടിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരൊക്കെ ഇത് കാണൂലേ നാട്ടുകാര്? ഈ മൂന്ന് കോടി ജനങ്ങൾ കേരളത്തിലുള്ളവർ കാണുമ്പോൾ കാണുവാണ് ഇത്. എന്ത് മോശം മോശം മോശം. ഇതൊക്കെ ഒരു അംഗീകരിക്കാൻ പറ്റില്ലാത്തതാണ്. വേറെ ഇഷ്ടംപോലെ നമുക്ക് അംഗീകരിക്കാനുള്ള പേരൊക്കെ ഉണ്ട്. ഒരിക്കലും ഇത് അംഗീകരിക്കത്തില്ല കേട്ടോ.